കഥ അടക്കട്ടെ ടിങ്കു. ആ ഹായ് പറ. Hi, hello guys, welcome to Pavangalude SUPERSTAR വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ് ടിങ്കു, വാ, മിഠായി മേടിച്ചു തരാം. അയ്യോ ടിങ്കു ഇങ്ങനെ എല്ലാവരെയും അടിക്കും. ഇതല്ലേ, ഇതാണ് ടിങ്കു. ടിങ്കു അല്ല, ദ്രോണ.
ഇന്നലെ രാത്രിയില്ലേ ഞാൻ എണീറ്റപ്പോ എന്റെ കണ്ണിട്ട് ഒറ്റ ഇടി.
ഓ, ഇവൻ എല്ലാവരെയും ഉപദ്രവിക്കും.
അവനെ ആ ദേഷ്യമായിരിക്കുമ്പോഴേക്കുള്ള സാധനമാണ് മാഗ്നറ്റിംഗ് പവർ.
Hi guys,
ഇത് മാഗ്നറ്റ് വെച്ച് ഉണ്ടാക്കിയതാണെങ്കിലും നല്ലതാ.
hi guys, hi, welcome to my live chat.
ഇതുണ്ട്, ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇതിങ്ങനെ വെച്ചിരിങ്ങ ഇങ്ങനെ.
Hello guys, welcome to our live fans. Hi, hello,
എനിക്ക് മാഗ്നറ്റ് വെച്ച് കളിക്കാൻ നല്ല ആഗ്രഹമാണ്. എത്ര മാഗ്നറ്റ് മേടിച്ചു വന്നാലും പിന്നെ പിന്നെ മേടിച്ചോണ്ട് വരും. എന്നിട്ട് ഞാനത് ഇടയ്ക്ക് എടുത്ത് കളയും.
hi. ദേ വന്നു, ദേ വന്നു, ദേ വന്നു, വിളിക്കുന്നു ടിങ്കുവിനെ വിളിക്കുന്നു. ഹായ് പറഞ്ഞു.
ദൈവമേ, ഇത് ടിങ്കു
ഹായ്, ഇത് ടിങ്കു. ടിങ്കു അല്ല, Drona. Drona, hi, hello, hi.
Drona ബീസ്.
പാമ്പാണ്, പാമ്പ്, പാമ്പാണ്.
നിങ്ങൾ കുഞ്ഞു ലൈവിലേക്ക് ഏവർക്കും ഹലോ പറ, ഹലോ പറ.
Hello
Hello, hi, hello guys, hello guys,
ആനയാണ്, ആന, ആനയാണ്. Hi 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 hi
hello guys, welcome back to Purchase.
welcome Pavangalude SUPERSTAR.
hi hi
Welcome back to അല്ല hello guys, welcome back to purchase.
hi hi hi.
ഇത് ടിങ്കു ആണ്. ടിങ്കു അല്ല, ദ്രോണ.
ഞാൻ കൊള്ളാല്ല ടിങ്കു.
പേര് പറഞ്ഞേ, പേര് പറ. ടിങ്കു അല്ല, ദ്രോണ.
ഇത് കണ്ട, ഇത് മാഗ്നറ്റ്. അതാ ഇത് കണ്ട, ഇങ്ങനെ ഒട്ടും.
ഹായ്, ഹായ് പറ. ഹായ്, അത് വന്നിട്ടില്ല ലൈവിൽ.
ഹായ്
ഹായ്.
മുട്ടി ഒഴുകിയില്ല, മുട്ടി ഊറ്റി ഇങ്ങനെ
മുത്തു പറ്റിയോ? എന്തു പറ്റി? ചവിട്ടല്ലേ, ചവിട്ടല്ലേ. ഹായ്, എല്ലാവർക്കും സ്വാഗതം. പാവങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
എന്റെ മുട്ടി ഇങ്ങനെ തടി ഇങ്ങനെ
ഓ തല, ഇത് ടിങ്കു അല്ല, ഇത് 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 ദ്രോണ. പറ.
ഇങ്ങനെ പൊട്ടി ഇങ്ങനെ.
തല പറഞ്ഞ്, എന്ത് പറ്റി പറഞ്ഞ്.
ആ എന്റെ പൊട്ടില്ല.
ഹായ്, ഇത് ഹായ് പറഞ്ഞു.
വീട്ട് വീട്ട്
ഞങ്ങൾക്ക് ഹായ് പറഞ്ഞു. ഹായ്,
ഹായ്. ഇനി ഞങ്ങൾക്ക് കുറച്ച് പഴയ സൗണ്ട് എടുക്കാനുണ്ട്.
എല്ലാവർക്കും പാവങ്ങളുടെ സൂപ്പർ സ്റ്റാറിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. പഴയ സൗണ്ട് എടുക്കുവോ? അതായി നമ്മുടെ ശംഖുവിന്റെ
ഇവന്റെ മുഖത്തെന്തുവാ? പപ്പന്റെ മുഖത്തെന്തുവാ?
അത് വെള്ളം. ശംഖുവിന്റെ കുറച്ച് സൗണ്ട് നമുക്ക് കേൾക്കാം. ആ ആ പഴയ സൗണ്ട് എടുക്കാം.
പഴയ സൗണ്ട്.
എടുത്തോ. ആദ്യം ആരുടെ സൗണ്ട് എടുക്കുന്നത്? വാ ടിങ്കു.
പട്ടിയുടെ സൗണ്ട് പഴയതായി പോയി പെട്ടെന്ന്.
ആ അതെടുക്ക്. ആ പട്ടിയുടെ സൗണ്ട് എടുക്ക്.
വാ, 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 വാ,
Hi hi hi. Tinku, ദേ അവര് വിളിക്കുന്നു. ദേ ഒരു അങ്കിൾ വിളിക്കുന്നു.
ഇനി പൂച്ച
ഹായ് പറഞ്ഞു. എന്നാ ഇത് കാണിക്ക്, ഇത് കാണിക്ക്, പാമ്പ് കാണിക്ക്, പാമ്പ് കാണിക്ക്.
ഒറ്റയ്ക്കിരിക്കുവാ.
ദേ സുരേഷ് അങ്കിൾ ഹായ് പറ. Hi RN hi.
Hi,
നല്ല മക്കൾ, നല്ല മക്കളാണ് കണ്ടോ. Thank you പറ.
thank you.
Thank you so much. Tinku thank you പറ.
Cat in the sound is.
എന്തോ എന്തോ ചേച്ചി ഇവിടെ നോക്കി, പാമ്പുണ്ടോ നോക്കി. വാ നോക്കാം നമുക്ക്, വാ വാ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ദേ പാമ്പ് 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 പാമ്പ്.
ഹായ് ഹായ് പറഞ്ഞേ.
ദേ ഞങ്ങളിപ്പോ ജനലിന്റെ ഇത് കാണിച്ചു തരാം.
ഹാ വേണ്ട വേണ്ട വേണ്ട, ആ കണ്ട. I am your new Abhinav Krishna. Hi Abhinav, thank you. New subscriber. Welcome, welcome to our channel Pavangalude superstar. അപ്പം ഞങ്ങളുടെ ചാനലിൽ കുറച്ച് കോമഡി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗുരുവായൂർ പോയത് ഞങ്ങൾ പാർട്ട് 1ഉം പാർട്ട് 2 ആയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിന് ലൈക്ക് അടിച്ചു സത്യമായിട്ടും. Hello hi, thank you, thank you, thank you Abhinav Krishna, thank you, thank you, thank you.
ഇല്ല.
ഇത് പാമ്പാന്ന് പറയും. പാമ്പ്.
ഇത് പാമ്പല്ല, കള്ളത്തരം. ഇത് നൂലാ, കമ്പി നൂല്. ഇതാണെങ്കിൽ മുഖത്തൊട്ടി പിടിക്കും.
ടിങ്കു ഒരു പാട്ട് പാടും. ടിങ്കു ഒരു പാട്ട് പാടുവോ?
മാഗ്നറ്റിനകത്ത്
ടിങ്കു ഒരു പാട്ട് പാടുവോ?
ഒരു കാര്യമുണ്ട്. ഇത് കണ്ട, ഇത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കണ്ട. ഇത് മാഗ്നറ്റിക് പൗഡർ വെച്ച് ഉണ്ടാക്കിയത്. അത് എൻ്റെ കയ്യിൽ വേറെയും കൂടെ ഉണ്ട്, രണ്ടെണ്ണം. ഇതെങ്ങനെയാ
ആ അടുത്തായി നമുക്ക് ശംഖുവിൻ്റെ ഒരു മിമിക്രി കാണാം. ശംഖുവിൻ്റെ മിമിക്രി ഫസ്റ്റ് ആദ്യമായിട്ട് എന്തുവാ?
പട്ടിയുടെ സൗണ്ട് എടുത്തില്ല.
ആ പാട്ട് സൗണ്ട് ഒന്നുകൂടി ഇട്ടു. പിന്നെ ചേട്ടനൊരു പാട്ട് പാടാം. ചേട്ടനൊരു പാട്ട് പാടാം. ഞാനൊരു പാട്ട് പാടാം. ആ okay.
Johnny Johnny yes papa.
Johnny Johnny, അത് നീ പാടിയേ.
അതെനിക്കറിയത്തില്ല പപ്പയ്ക്ക്. എല്ലാം ഞാൻ മറന്നുപോയി.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
Get ready for sex.
Network problem ഉണ്ടല്ലേ? സോറി ബ്രോ, ഉണ്ടെന്ന് തോന്നുന്നു.
അയ്യോ, എൻ്റെ കയ്യിലൊരു സാധനവും കൂടി ഉണ്ട്.
എന്റെ പാത്തി തൊല്ലുണ്ട്.
ഒരു പാട്ട് പാടാം, ഒരു പാട്ട് പാടാം, പാട്ട് പാടാം, പാട്ട് പാടാം, പാട്ട് പാടാം, ഒരു പാട്ട് പാടാം.
ഇപ്പൊ പാട്
അപ്പൊ പാട്ട് പാടാൻ പോകണ എല്ലാവരും വന്നല്ലോ. പാട്ട് പാടാൻ പോവാ. അപ്പൊ പാട്ട് പാടാൻ പറഞ്ഞു. അപ്പൊ പാട്ട് പാട്ടേ.
തക്കുന്നു.
അയ്യോ തണുക്കുന്നു കുഞ്ഞിന്.
പപ്പ ദേ പാട്ട് പാടും.
അയ്യോ കുഞ്ഞ് തണുക്കുന്നു, തണുക്കുന്നു. ആ തണുക്കുന്നുണ്ടേ.
തക്കുന്ന.
ആ അപ്പൊ ഞങ്ങൾ പാട്ട് പാടാൻ പോവാണ്. പാട്ട് പാടും. ഓക്കെ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളോളേ, കണ്ണൊന്നടച്ചാലോ കാണാ കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, എൻ്റെ ചെമ്പകപ്പൂമലരേ, തക്കാളി ചേലൊത്ത
ആ
Thank you, thank you. അത്ര അറിയത്തുള്ളൂ പാട്ട്. വേറെ വേറെ പാട്ട് ഏതാ ശങ്കു? ശങ്കു ഒരു പാട്ട് പാടിക്കേ.
A B C D.
അങ്ങ് വാനക്കോടില്ല, അങ്ങ് വാനക്കോടി, അത് സൂപ്പറായിരുന്നു. അങ്ങ് വാനക്കോടി എന്തോ അയ്യോ
പപ്പ, അങ്ങ് വേണ നമ്മള് ഒരു ദിവസം പാടില്ല.
അല്ല ഇപ്പൊ പാട്, ഇപ്പൊ പുതിയ ആൾക്കാരാ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോസ് ഒക്കെ ഒന്ന് കയറി കാണണം. ഞങ്ങളുടെ ഗുരുവായൂർ യാത്ര പാർട്ട് 1 പാർട്ട് 2 എല്ലാം ഇട്ടിട്ടുണ്ട്. പാട്.
ABCD.
അല്ല പിന്നെ അങ്ങ് വാനോ ഓക്കെ.
അങ്ങുവാനക്കോടി. അങ്ങുവാനക്കോടില് നിന്നി നിന്നൊരമ്പിളി, അമ്പിളി കഴയ്ക്കുള്ളില് ചോണ
ഉണ്ണി വന്നൊരമ്പിളി അമ്പിളിക്കഴക്കുള്ളിലോ ഓരക്കണ്ണിൽ.
തൊട്ടുകൾ ഓടിക്കൊണ്ട് നാട്ടിലെ.
ആ പാട്. അയ്യേ അലമ്പാക്കി. അയ്യോ പാട്ട് പാടുന്നതായിരുന്നല്ലോ.
നല്ലോണം പാട്ട് പാടിയത് പുതിയ ആൾക്കാരുള്ളത് കൊണ്ടാണ് എനിക്ക്.
ഇതിപ്പോ പുതിയ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഹായ്, ഹലോ, ഹായ്. ഞങ്ങളുടെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ ടിങ്കുവിന്റെ ആനക്കുട്ടൻ. ആനക്കുട്ട, ആനക്കുട്ട.
ഇതേപോലത്തെ പണ്ടുണ്ടായിരുന്നു, അത് ഞാൻ നശിപ്പിച്ചു കളഞ്ഞു.
ആ
എന്താന്ന് വെച്ചാ അതിന്റെ ഈ കൊമ്പ് കണ്ട, അതിന്റെ താഴെ നല്ല മൂർച്ച ഉണ്ടായിരുന്നു. എൻ്റെ ഇവിടെ ഇട്ട് കൂട്ടിക്കൊണ്ട് അത് പുറത്തോട്ട് ഞാൻ മുറിച്ചു കളഞ്ഞു.
ഹായ് ഹായ്.
എന്നിട്ട് അത് ഞാൻ കീറി കളഞ്ഞ് കാട്ടിലോട്ട് എറിഞ്ഞു.
രാജു
അങ്ങനെയുണ്ട്.
അതെ, എൻ്റെ മക്കളാണ്.
എന്റെ മക്കളെയാണ്.
നല്ല പാട്ട്.
ഞങ്ങളൊക്കെ ദേഷ്യക്കാരാ.
അതോ അതോ
ഉമ്മ
അച്ഛന്മാരെ അടിക്കും, അച്ഛന്മാർ ഞങ്ങളെ തല്ലിയ ഞങ്ങളെ കുനി, എന്നിട്ട് തിരിച്ചടിക്കും.
കാരണം ചേട്ടൻ അങ്ങനൊന്നുമില്ല, നമ്മളെല്ലാം ഉണ്ട്.
ഉമ്മ.
നമ്മള് പാട്ട്, ഡാൻസ്, മിമിക്രി എല്ലാം എടുക്കും.
ആണ് ഉമ്മത്തെ
ആ എന്റെ കൈ മുറിഞ്ഞേ. ആ എന്റെ കൈ മുറിഞ്ഞി.
Thank you.
ടീച്ചാണ്.
എല്ലാവർക്കും കൊടുക്കും. ഹായ് പറ.
അപ്പൊ ഞാനിപ്പ വരാവേ, ലൈറ്റ് ഇട്ടിട്ട് വരാം.
എവിടെ പോ?
എന്റെ പാമ്പ് പാമ്പ് എന്തിയെ പാമ്പ്.
അയ്യോ ലൈറ്റ് ഇട്ടിരിക്കും. ഇനി വേറെ ലൈറ്റും കൂടി ഇടട്ടെ.
ഓമക്കണ്ണനോ
അപ്പൊ എങ്ങനെയുണ്ട്? ഒറ്റ ലൈറ്റ് ഇട്ടിട്ട് മറ്റേ ലൈറ്റ് ഇട്ടു.
എൻ്റെ പേര് പ്രവീൺ. നിന്റെ പേര് പറ.
ആണ് ടിങ്കു.
പ്രവീൺ ആര്യ
നിന്റെ പേര് പറ. നിന്റെ പേര് പറ. പേര് പറയടാ നിന്റെ.
പേര് പറയടാ, പേര് പറ.
ധ്രുവൻ പി, ധ്രുവൻ പി. അയ്യോ അയ്യോ എന്റെ വേണറ്റ് പോയേ.
ധ്രുവൻ പി. ഇത് ദ്രോണ പി. ഇത് ദ്രോണ പി.
എന്നെ തോമാക്കി.
അയ്യോ വേണ്ടു.
ഇത് ദ്രോണാപ്പി.
എടാ നമ്മളിപ്പോ രാവിലെ എണീറ്റല്ലേ, ഗുഡ് നൈറ്റ് പറ. എടാ നമ്മളിപ്പോ രാവിലെ എണീറ്റല്ലേ, ഒന്ന് ഗുഡ് നൈറ്റ് പറയടാ.
ബാറ്റിംഗോ ബാറ്റിംഗോ. ഗുഡ് നൈറ്റ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ.
Good afternoon.
ഇനി മിമിക്രി, മിമിക്രി എടുക്കുന്നു.
അയ്യോ പട്ടിയുടെ എടുത്തില്ലേ?
അല്ല, ശംഭുവിന്റെ മഴത്തുള്ളി വീഴുന്ന സൗണ്ട്. ആ, അത് ഫേവറേറ്റ്. ഇട്, കുറച്ചിട്. ആ,
ഇത് കുറച്ച് സൗണ്ടാ, വലുതായി കഴിഞ്ഞാൽ വലിയ സൗണ്ടായി എടുക്കാൻ പറ്റും. എനിക്ക് 10 വയസ്സായില്ലേ, ഇനി 12.
10 വയസ്സോ? 10 വയസ്സോ?
ആ 10 വയസ്സായില്ലേ, 5 6 വയസ്സ്.
5, 5 വയസ്സ്, 6 വയസ്സായി.
UKGയിലായാലേ 6 വയസ്സുള്ളൂ, LKGയിലായാൽ 5.
പട്ടി ഇങ്ങനെ
വന്നെ ഇത് ഇതുണ്ടോ കുഞ്ഞു പറഞ്ഞേ ഇവിടെ 10 വയസ്സായല്ലോ. അപ്പൊ ഗായ്സ്, അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും ഒന്ന് കയറി കാണുക. ലോങ് വീഡിയോസ്. ഗുരുവായൂർ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ?
കൊള്ളായിരുന്നു.
കൃഷ്ണ കണ്ടെന്ന് പറ.
ലിറ്റി കൃഷ്ണനെ കണ്ടപ്പോ ഞാൻ പപ്പേനെ വിളിച്ചായിരുന്നു. പപ്പയാണെങ്കിൽ ചെവി കേൾക്കാതിരുന്നല്ലോ, പിന്നെന്താ കൃഷ്ണനെ കാണാതെ വന്നെ?
ആ, നമ്മള് കണ്ട്, നമ്മൾ രാവിലെ പോയി തൊഴുതില്ലേ?
ആ
രാവിലെ കൃഷ്ണനെ കണ്ടില്ലേ? നമ്മൾ ഏതാ കണ്ടത് രാവിലെ? കണ്ണന്റെ ഏതാ കണ്ടത്?
കണ്ണന്റെ കൃഷ്ണൻ.
ഹായ് ഷാജഹാൻ, ഹായ് ഹായ് പറ ഷാജഹാൻ ഹായ്.
ഹായ്.
മൂവി കണ്ടിട്ട് വരാം.
എന്റെ സൗണ്ട് ഇപ്പൊ തന്നെ കുറഞ്ഞു വരുന്നു.
Ghost horror movie
അമ്മേ,
thank you bro. Movie കാണാൻ പോലെ മൂവി വരുക. മൂവി കണ്ടല്ലേ? ആ എന്ന് പറയുന്നു. പിന്നെ സുമതി വളവ്, അഭിനോയ് കൃഷ്ണ നമ്പൂരാണ്.
ഞാനൊരു പാവം കൊച്ചു തന്നെയാ.
ഓക്കെ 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 അമ്പൂരി. ആ സുമതി വളവ് നല്ല പടമാന്ന് പറയുന്നു, അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറയുന്നു. പിന്നെ അതിനകത്തെ ഒന്ന് രണ്ട് കോറിയോഗ്രാഫി, ആ ഡാൻസിന്റെ എന്തോ ഒരു കുറച്ച് പ്രശ്നം കണ്ടായിരുന്നു.
ആ മേനട്ട് ഇത് ഞാൻ കളയുക.
ആ ഡാൻസിൽ ആ സ്റ്റെപ്പൊക്കെ വേറെ, ആ പെണ്ണ് മറ്റേ ആ സീരിയലിനകത്തെ പെണ്ണ് ഡാൻസ് കളിക്കുന്നില്ലേ, ആ ഒരു ഗ്യാങ് ഡാൻസ് കളിക്കുന്നിടത്ത് കുറച്ച് എന്തൊക്കെയോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പോലെ തോന്നി. ആ ഡാൻസിന്റെ കൊറിയോഗ്രാഫി നോക്കണ്ട. പിന്നെ അശ്വിൻ കോക്ക് കുറേ എന്തോ നെഗറ്റീവ് നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും കാണാൻ പോകും, നമ്മളേതായാലും പടം കാണാൻ പോകും. പടം കാണാം. സുമതി വളവ് അത്യാവശ്യം കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ വൈഫും പറയുന്നത് കേട്ടു. ഇപ്പം ഞങ്ങളേതായാലും കാണാൻ പോകും അല്ലേ? തിയേറ്ററിൽ പോകും അല്ലേ? നമ്മൾ ബീച്ചിൽ പോയിരുന്നല്ലേ, പക്ഷെ ബീച്ചിൽ കടൽ കൂടിയല്ലേ, ആരും വരരുത് എല്ലാവരും.
ഞാനും
ബീച്ച് കടൽ കൂടിയ ഞാനൊരു പാവം ചെക്കനാ.
ആ വാ ടിങ്കു ബീച്ചിൽ പോയ പറ. ഓ അലപ്പാ.
ഞാനൊരു പാവം ചെക്കൻ തന്നെ. അഹങ്കാരി ഞാൻ ആയതുകൊണ്ട് തന്നെ ഞാനൊരു പാവം ചെക്കനാ. അമ്മയുടെ കൂടെ ഞാൻ ഏതാണ്ട് ബിസ്ക്കറ്റോ വല്ലോ സ്കൂളിൽ കൊണ്ടുപോയി മേടിക്കാൻ പോയപ്പോ നല്ല വെയിറ്റുള്ള സ്ലാബ് എൻ്റെ കാലെ വീണു.
വൈഫ് ഇപ്പം ഇവിടെ ഇല്ല ബ്രോ.
അമ്മ എന്റെ കാലേ. ഓ
ഹായ് ബ്രോ.
ഞാൻ പോവാ.
പോലും ടിങ്കു വാ, ടിങ്കു വാ.
പപ്പ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ആവശ്യമില്ല.
പിന്നെ കൂലിയുടെ ഓഡിയോ ലോഞ്ച് എല്ലാവരും കണ്ടായിരുന്നോ? കൂലി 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 രജനീകാന്തിന്റെ പടം.
കൂലി ഏതാ? ഇത്
ആ കൂലി അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടമാണെന്ന് തോന്നുന്നു.
സിനിമയിൽ കാണുന്നതല്ലേ?
കൂലി കൂലി അല്ല, സൂപ്പർ സ്റ്റാറുകളല്ലേ അഭിനയിച്ചിരിക്കുന്നത് കൂലിക്കകത്ത്. കൂലിക്കകത്ത് രജനീകാന്ത്, പിന്നെ ആരാ, സൗബിനുണ്ട്. നമ്മുടെ സൗബിൻ പൊളിച്ച ആ ഡാൻസ് കണ്ടോ സൗബിന്റെ? ആ ഞാൻ ബ്രോ അല്ല ഗേളാണ് അഭിനവ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ ഒരു ഗേളും കൂടിയുണ്ട്, ഗേൾ ഫ്രണ്ട്.
ഞാൻ കാത്തു. Okay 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 okay.
എൻ്റെ കൂടെ ഒരു ഗേൾ ഫ്രണ്ടും കൂടിയുണ്ട്.
നിന്റെ ഗേൾഫ്രണ്ടിന്റെ പേരെന്തുവാ? പറയല്ലേ, ഇടി കിട്ടും. ഞാൻ പറയട്ടെ, നിന്റെ സ്കൂളിൽ നിന്ന് അവർ ആ കാര്യം പറയട്ടെ. ഒരു കൊച്ചൻ നീ പറയണോ? ആ എന്നാ
ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞാൽ ഞാനോട് ഡിങ്കുനെ കൊണ്ട് ഇറങ്ങി പോകും. അപ്പൊ പപ്പ ഇവിടെ കിടന്ന് കരയത്തുള്ളൂ ഒറ്റയ്ക്ക് ഇരുന്ന്.
ടിങ്കു 1 2 3 പറയുവേ. ആ 1 2 3 പറഞ്ഞു.
1 2 3 വരെ 100 മില്യൺ വരെ എനിക്കറിയാം.
ആ ടിങ്കു പറഞ്ഞു 1.
1 2 3 4.
മിണ്ടല്ലേ മോൻ, മിണ്ടല്ലേ, ഉവൻ കുഞ്ഞല്ലേ, അവൻ പറയാം. ആ പറ. 1 1.
അവൻ പറഞ്ഞിട്ട് ഇനി ഞാനാണേ.
ആ
1 ഞാൻ പറയാവേ. 1 2 3 അല്ല 1 2 3 4 5 6 7 8 9 10.
7.
ഇത്ര ഉള്ളായിരിക്കും. എനിക്ക് 100 വരെ, 100 മില്യൺ വരെ എനിക്ക് പഠിക്കാനറിയാം. സ്കൂളിൽ ഇരുന്ന് വരെ ഞാൻ 1 2 3 20 വരെ പഠിക്കും. പക്ഷെ എനിക്ക് 100 വരെ അറിയാം. 100 മില്യൺ, 100 മില്യൺ എന്തുവാന്നറിയോ?
മോനെ ഇഷ്ടപ്പെട്ടെന്ന്, ശങ്കുവിനെ ഇഷ്ടപ്പെട്ടെന്ന് എല്ലാവർക്കും.
ഓ
Hi, thank you.
thank you.
Shankhu ഒരു മറ്റേ ആ സൗണ്ട്, മോട്ടോർ സൈക്കിളിന്റെ സൗണ്ട് ഒന്ന്.
Motor cycle
അടുത്തത് മോട്ടോർ, അടുത്ത കൈ വെച്ചിട്ട് മോട്ടോർ സൈക്കിളിന്റെ സൗണ്ട് ശങ്കു എടുക്കുന്നതായിരിക്കും.
എൻ്റെ ഓങ്കള്
ഞാൻ മാത്രമായി കമന്റ് ഇടുന്നല്ലോ,
കണ്ണ്
എങ്ങനെ ബ്രോ?
നീ കറുത്ത് ഇത് കണ്ടോ?
ആ പോട്ടെ പോട്ടെ. പിന്നെ കാത്തു. ആ ഇതെങ്ങനെയാ കമന്റ് ഇടുന്നത് നമുക്കറിയത്തില്ല ഇതിന്റെ പരിപാടി.
എനിക്കറിയാലോ, എനിക്കറിയാം കമ്മണിന്റെ പരിപാടി.
Welcome to live. Pavangalude SUPERSTAR-ന്റെ വീഡിയോയിലൊക്കെ ഏവർക്കും സ്വാഗതം.
പാപ്പ പാപ്പ
ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവരും ഒന്ന് കയറി കാണുക. ഇപ്പം നമ്മുടെ വേറൊരു ദുഃഖമുണ്ട് നമുക്കെല്ലാവർക്കും. നമ്മുടെ കലാഭവൻ നവാസിക്ക മരിച്ചു. അത് ഭയങ്കര ഒരു വാർത്തയായിരുന്നു നമുക്കിപ്പം. അതൊരു ഭയങ്കര അദ്ദേഹം അത്യാവശ്യം നല്ലൊരു മിമിക്രിക്കാരനും നല്ലൊരു നടനുമായിരുന്നു.
എന്റെ മൂഗി
പുള്ളിയുടെ പഴയ പടങ്ങളൊക്കെ അടിപൊളി, മാട്ടുപ്പെട്ടി മച്ചാനൊക്കെ അടിപൊളിയായിരുന്നു, നമ്മളെ കണ്ടിട്ടുണ്ട്. പിന്നെ ഏതായിരുന്നു വേറെ ഒന്ന് രണ്ട് കലാഭവമണിയൊക്കെ ആയിട്ടുള്ള അബി അവരൊക്കെ ആയിട്ടുള്ള പടമൊക്കെ കണ്ടിട്ടുണ്ട്, അടിപൊളിയായിരുന്നു.
Okay, bye.
ഇത്രയുള്ളോ?
Thank you Khathu. ആ അല്ല അല്ല, നമ്മൾ തീർന്നില്ല. നമ്മൾ ആരെങ്കിലും ഒക്കെ ഉണ്ടോ നോക്കാം. നോക്കൂ, പാട്ട് പാടാം.
ഒരുമിച്ച് വേണം. ABCD.
രാധയോനക്ക് ചൊന്ന വേദമല്ല.
അല്ല ബാബ, അല്ല അല്ല ബാബ, അതല്ല അതല്ല അതല്ല.
Manojan Cherukurumbam, hi Manojan, hi, hello hello.
ഞാൻ ABC.
Aparna Raj, hello.
പപ്പ, ഞാൻ AB.
ദേ ദേ ചിറ്റ വന്നടാ ലൈവ്, ചിറ്റ വന്ന ലൈവ്. അപർണ രാജ് ഹലോ.
ഇത് നീ ആയിരിക്കും, ചിറ്റായിരിക്കും.
ചിറ്റയാണോ? ചിറ്റയാണോ? ശങ്കു ചേട്ടാ, ദേ ചിറ്റ വന്നു, ചിറ്റ വന്നു, എടാ ചിറ്റ, ദേ ചിറ്റ വന്നു. ശങ്കു ടിങ്കുന്റെ ചിറ്റ വന്നു. ഹായ് പറഞ്ഞേ, ഒരു മൊക്കൊടുത്ത്. ചിറ്റ ചിറ്റ ഹായ് പറഞ്ഞേ.
ഹായ്.
ഹലോ.
എവിടെയാ പപ്പ ചിറ്റ? പപ്പ എവിടെയാ ചിറ്റ?
ചിറ്റ അതിനകത്ത് പിന്നെ ലൈവിൽ വന്നു.
എവിടെ? എനിക്ക് കാണാൻ വയ്യ.
ദേ ചിറ്റയാ, ദേ ടിങ്കു, ദേ ടിങ്കു വിളിച്ചാണ്ടാ ചിറ്റ. ഹായ് ചിറ്റ, കുഞ്ഞിന് ചിറ്റ വിളിച്ച്, ചിറ്റ വിളിച്ച്, ചിറ്റ വിളിച്ച്, ചിറ്റ വിളിച്ചു.
ചിറ്റ ചിറ്റ.
ചിറ്റ ശങ്കുചേട്ടൻ തല്ലി പറ. അയ്യോ, ആ മതി, അടിക്കാതെ അങ്ങനെ കാണിക്കാതെ.
അങ്ങനെ കാണിച്ചാ ഞാൻ എന്നെ തല്ല, ഞാൻ തല്ലും.
മനോജൻ ചെറുകുമ്പം പാട്ട് പാടാൻ, പാട്ട് പാടുന്ന ആള് ഞങ്ങളുടെ ചിറ്റയാന്ന് പറ. ചിറ്റ അടിപൊളി പാട്ട് പാടുന്നു പറ.
ചിറ്റ ഒറ്റ.
Hi, hello, sorry. Shankhu mimicry കാണിക്കാം, ചിറ്റ പറഞ്ഞ കേട്ടോ.
ഞാനിപ്പൊ കാണിക്കും. മോട്ടോർ സൈക്കിളിന്റെ ഞാൻ കാണിക്കുന്നില്ല. ഞാൻ 3 സൗണ്ട് എടുക്കുന്നുള്ളൂ. ബാക്കി സൗണ്ട് ഞാൻ സത്യമായിട്ട് പറയുക, എടുക്കുന്നില്ല.
മോനെ വീഴും വീഴും, ഇറങ്ങിക്കേ. ഹായ്, ഹലോ. പോയി, എല്ലാവരും പോയി, എല്ലാവരും പോയി.
എല്ലാരും പോയാ?
ആരാ മനോജ് ചേട്ടൻ പാട്ട് പാടുമോന്ന് ചോദിക്കുന്നു. ഒരു പാട്ട് പാടാം മനോജ് ചേട്ടന് വേണ്ടിയിട്ട്, ഒരു പാട്ട് പാടാം. മനോജ് ചേട്ടൻ കമന്റ് ഇടുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഒരു പാട്ട് പാടാം. ഏത് പാട്ട് പാടുപടി? ഏത് പാട്ട് പാടും?
കണ്ണാൻ തുമ്പി.
കാണാൻ പോയി പാടാം. ഓക്കെ,
എനിക്കറിയില്ല.
ചുമ്മാ ചെറുതായിട്ട് പാടിയാൽ മതി, രണ്ടുപേരും മതി.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം പോരാമോ, ഇല്ലല്ലോ
ആ ഇഷ്ടം കൂടാമോ കൂടാതില്ലല്ലോ
ഇല്ലോ
കളിയാടാനേ കിളിമരത്തണലോരം.
ഏ ഇല്ലാനി ഏ.
എന്താണ്?
എടാ ദേ ചിറ്റ പറയുന്നു പിന്നെ മിമിക്രി കാണിക്കാം. ചിറ്റയ്ക്ക് മറ്റേ എയറോപ്ലെയിൻ അത് എടുത്തോണ്ട്.
എവിടെ മിമിക്രി കാണിക്കാൻ?
ആ അടുത്തായി മരം മുറിക്കുന്ന സൗണ്ട് ചങ്കു എടുക്കുന്നതായിരിക്കും. മരം മുറിക്കുന്ന സൗണ്ട് ഇവൻ അലമ്പ്.
അത് ഈസിയാണ്.
ആ ആ അവ പഠിപ്പിക്കുന്നതാണ്.
നാക്കതേ ഇങ്ങനെ അല്ല, നാക്കതേ ഇങ്ങനെ മേലോട്ട് വെച്ചിട്ട് നാക്ക് വെച്ച് ഒറ്റ അടി.
ആ ആ പറഞ്ഞു.
ദേ ഇവിടെ ഇങ്ങനെ. അല്ല.
എടു, ഇങ്ങനെ കാണിക്കും മുറിക്കുന്നത്. ആ അടിപൊളി അടിപൊളി അടിപൊളി. Thank you thank you thank you thank you
അമ്മോ, എന്റെ കൈ നൂർച്ചയായെന്ന് തോന്നുന്നു.
thank you thank you Manojan Cheruvan. Thank you uncle.
Thank you uncle.
Welcome.
ഇതെവിടെ പോയി എന്റെ മാനറ്റ്?
ചിങ്കുമോനെ വീടല്ലേ? ചിറ്റ കൊച്ചു വന്നു നേരേക്ക്. ചിറ്റ കൊച്ചു വന്നു ചോദിച്ചേ.
ചീത്ത കൊച്ചൻ വന്നു.
ചിറ്റ ചിറ്റ കൊച്ചു വന്ന് ചോദിച്ചേ.
അപ്പൊ
ചിങ്കു ചിറ്റ കൊച്ചു വന്ന് ചോദിച്ചേ. കൊച്ചു വന്നു ചോദിച്ചേ. നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട്. Okay, thank you thank you. ഞങ്ങളുടെ ഈ ചെറിയ ലൈവ് വന്ന എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ചാർജ് തീരാൻ പോവാണ്. Thank you thank you. ചിറ്റയോട് പറ പോവാന്ന് പറ.
Thank you ചിറ്റേ. ഞങ്ങളുടെ ഫോണിന്റെ ചാർജർ തീരാറായി.
ഓക്കെ ചിറ്റ, thank you. ഞങ്ങൾ പോയിട്ട് വരാം. Bye.
ഞങ്ങൾ ഇപ്പോ എങ്ങോട്ടാ പോകുന്നേ?
Thank you. Live വന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവരും കയറി കാണുക. Thank you thank you thank you.
Thank you.
Bye.
ഇനി 1 ലക്ഷം ഞാൻ ഇനി പറയുന്നില്ല ഇപ്പൊ.